അപ്പോൾ ഗൈസ്, നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അതൊന്നേ ഉള്ളൂ ഗൈസ്. കിട്ടുന്ന ടൈമൊക്കെ എക്സ്പ്ലോർ ചെയ്യുക, എൻജോയ് ചെയ്യുക. അത് ചെറിയ കാര്യങ്ങളായാലും അതിനകത്ത് എൻജോയ്മെൻറ്റ് കണ്ടെത്തുക, ഹാപ്പി ആയിട്ടിരിക്കുക ഗൈസ്. നമ്മൾ ഹാപ്പി ആയിട്ടിരുന്നാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഈ ജീവിതം ഇങ്ങനെ ജീവിക്കുന്നതിൽ അർത്ഥം ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് എല്ലാ സിറ്റുവേഷൻസും എൻജോയ് ചെയ്യുക. ഈ പോകുന്ന സമയങ്ങളൊന്നും നമുക്ക് തിരിച്ചു കിട്ടില്ല. ഇതാണ് നമ്മുടെ ഏറ്റവും എന്താ പറയുക ടൈം. ഇപ്പം കുറച്ച് മുന്നേ കടന്നുപോയ ആ നിമിഷങ്ങൾ, ആ നിമിഷങ്ങൾ നമുക്ക് നാളെ ചിലപ്പോൾ റീക്രിയേറ്റ് അല്ലെങ്കിൽ ആ ടൈം നമുക്ക് തിരിച്ചു കിട്ടത്തില്ല. റീക്രിയേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും, എന്നാലും ഞാൻ പറഞ്ഞതാണ്. അപ്പം ഉള്ള കാര്യങ്ങളെല്ലാം ഹാപ്പി ആയിട്ട് മുന്നോട്ട് സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ ഗൈസ്. സമയം ഇപ്പം പത്തേകാലായിട്ടുണ്ട്. നമുക്ക് നമുക്ക് നേരെ പുറത്തേക്ക് പോകാം. നമ്മുടെ അറുപത് അറുപത്താറ് ഇവിടെ നമ്മളെ വെയിറ്റ് ചെയ്ത് കിടക്കുകയാണ്. മറ്റേ അറുപത്താറ് പറയുന്നുണ്ടായിരിക്കും, പകല് നീ എനിക്ക് ആശ്വാസം തരുന്നില്ല, രാത്രിയിൽ എന്നെ കൊണ്ട് എവിടെ പോവാടാ പോയെന്ന്. നിനക്ക് റെസ്റ്റില്ലടേ, ഞാൻ വരികയാണ്. അപ്പം നമുക്ക് യാത്രയിലേക്ക് പോവാം ഗൈസ്. ഈ അറുപത് അറുപത്താറിനെ പറ്റി പറയുകയാണെങ്കിൽ എൻ്റെ പതിനെട്ടാമത്തെ വയസ്സിൽ എൻ്റെ കൂടെ കൂടിയ സാധനമാണ് ഇവൻ. എന്ന് വെച്ചാൽ എൻ്റെ ഒരു പതിനെട്ടാമത്തെ വയസ്സ് തീരുക എന്ന് വെച്ചാൽ ആ ഒരു പ്രായമുണ്ടല്ലോ, ആ ഒരു ഏജ് മുതൽ എല്ലാം എൻ്റെ പോക്കിരിത്തരത്തിനും എൻ്റെ കൂടെ കൂടെ നിന്നൊരു ക്രൈം പാർട്ട്ണറാണ് ഇവൻ. അപ്പം ഇവനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇവനെ കൊണ്ടാണ് നമ്മൾ യാത്ര പോകുന്നത്. നിങ്ങളെല്ലാ വീഡിയോക്കകത്തും കാണുന്നുണ്ട് അവനോട്. അതുകൊണ്ട് എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളോട് കാണിക്കുന്ന സ്നേഹം തീർച്ചയായിട്ടും ഇവനോടും ഉണ്ടാവണം. നമ്മൾ സ്പെഷ്യലാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചിരുന്നപ്പോഴാണ് നൈറ്റ് ചുമ്മാ റൈഡ് പോയാലോ എന്ന്, അല്ലെങ്കിൽ ഒരു യാത്ര പോയാലോ എന്നൊരു ആലോചന മനസ്സിലെത്തിയത്. അപ്പം തന്നെ നമ്മുടെ പാർട്ട്ണറിനോട് റെഡി ആയിക്കോളാൻ പറഞ്ഞ് പുറത്തു പോകാൻ. പക്ഷേ നമ്മൾ ഇന്ന് പോകുന്നത് ഒറ്റയ്ക്കല്ല, അല്ല സോറി, ഞങ്ങൾ ഇരട്ടയ്ക്കല്ല, മൂന്നാമതൊരാളുമുണ്ട്. ആരാന്നറിയോ? ഞങ്ങളമ്മ. സാധാരണ എല്ലാ പാതിരാത്രിയെല്ലാം ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോയി കറങ്ങി തിരിഞ്ഞ് വരും. അപ്പം അമ്മ ചോദിക്കും, ഈ രാത്രിയിൽ എന്തുവാടെയൊക്കെ ഇതിനു വേണ്ടി കാണാനുള്ളത്, രാത്രിയിൽ എന്തോ ഇരിക്കുന്നതെന്നൊക്കെ ചോദിക്കും. അതുകൊണ്ട് ഇന്ന് അമ്മ അത് ഞങ്ങളങ്ങ് മനസ്സിലാക്കി കൊടുക്കുക, എങ്ങനെയുണ്ട് ഈ നൈറ്റ് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് പറയുന്നത്. എന്നെ കെട്ടിയോണ്ടാണ് ഈ ഉറങ്ങേണ്ട സമയത്തൊക്കെ രാത്രി ഇതുപോലെ പുറത്ത് പോകേണ്ടതെന്നാണ് ഇദ്ദേഹം പറയുന്നത്.
അപ്പൊ നമുക്ക് പോകാം ഗൈസ്. ശ്വാസം മുട്ടലാണല്ലോ ഒരു തരത്തിലും നമ്മൾ മാറിയിരിക്കുന്നതല്ല. എവിടെ പോയാലും ഞാനും ഉണ്ട്.
അതെ, വാല് പോലെ ഇവള് വാല് പോലെ എൻ്റെ കൂടെ കൂടിയിരിക്കുകയാണ് ഗൈസ്. എവിടെയും പോകാൻ പറ്റത്തില്ല.
കാരണം നമ്മള് രാത്രി പുറത്തൊക്കെ പോകാന്ന് പറയുമ്പോ നമ്മുടെ അമ്മമാരെന്താ പറയുന്നത്, പിള്ളേരെ ഇത്രയും രാത്രിയായില്ലേ. പക്ഷെ ഞങ്ങളുടെ അമ്മ പറയുന്നത് നേരെ തിരിച്ചാ, എന്നാ ഞാനും വരുന്നുണ്ടെന്ന്. അതാണ് ഞങ്ങളുടെ.
Vibe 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 movie. Guys, എന്തുകൊണ്ടാണ് നമ്മൾ രാത്രി യാത്ര ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സമാധാനത്തിന് വേണ്ടിയാണ് ഗൈസ്. സമാധാനം എന്ന് വെച്ചാൽ നമുക്ക് സമാധാനമില്ലെന്നല്ല ഗൈസ്, നമുക്ക് ഈ രാത്രിയിൽ അത്യാവശ്യം പീസ്ഫുള്ളായിട്ട് സമാധാനപരമായിട്ട് വണ്ടി ഓടിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഏറ്റവും കൂടുതൽ ഡ്രൈവ് ചെയ്യുന്ന നൈറ്റ് ആയിരിക്കും. അതൊരു പ്രത്യേക ഫീലാണ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഞാൻ ശരിക്കും അത് എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ കൂടെ കൂടിയതിന് ശേഷം ഈ ഇരിക്കുന്ന ആളും അത് ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്. അമ്മ ആദ്യമായിട്ടായതുകൊണ്ട് അമ്മ ഇത് എൻജോയ് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് ഈ ട്രിപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് ചോദിക്കാം. അമ്മയുടെ ഏറ്റവും വലിയ സംശയമാണ് രാത്രിയിൽ ഈ വണ്ടിയെടുത്ത് ഇങ്ങനെ അങ്ങോട്ട് ഒരാവശ്യമില്ലാത്ത തേരാപ്പാര അവിടെ ഇവിടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ത് സന്തോഷമാണ് നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുന്നതെന്നാണ് അമ്മ ചോദിക്കുന്നത്. സന്തോഷം നിങ്ങൾക്കത് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയിക്കോളൂ എന്നും അമ്മ പറയുന്നുണ്ട്. പക്ഷെ അത് എന്താണെന്ന് അമ്മയെ മനസ്സിലാക്കി കൊടുക്കാനും കൂടെ വേണ്ടിയാണ് ഈ ഒരു യാത്ര.
നമ്മൾ നമ്മുടെ വിഷൻ എന്താണ്? രാത്രി പോവുക, ചെറിയ ഡ്രൈവ് എടുക്കുക, ഒരു ചായ അടിക്കുക, വീട്ടിൽ വരിക. ആ ഒരു മൈൻഡ് സെറ്റിൽ അങ്ങ് പോയാൽ മതി. ഇഷ്യൂസ് ഇല്ലല്ലോ. നമ്മൾ നമ്മളെ തന്നെ നമുക്ക് ഒരു പിക്ചർ കൊടുത്താൽ, അപ്പുറത്തൊരു പിക്ചർ കൊടുത്താൽ മതി. നമ്മൾ രാത്രിയിൽ ഒരു റൈഡ് പോവാണ്, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ചായ കുടിക്കാൻ വെളിയിൽ നമ്മുടെ സമാധാനത്തിന് വേണ്ടി പോവാണ്. അപ്പൊ ആ ടൈമിൽ പോകാൻ നേരം ചിലപ്പോൾ നൈറ്റാണ്, നമ്മുടെ നാടാണ്, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസോ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവാന്ന് നമ്മൾ നമ്മുടെ മനസ്സിനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് ഓട്ടോമാറ്റിക് നമ്മൾ പോകത്തില്ല. പിന്നെ നമുക്കവിടെ പ്രശ്നമില്ല. പിന്നെ നമ്മളത് വറീഡാവേണ്ട കാര്യം എന്താ? നമ്മുടെ ക്രോസ് പൊങ്ങിയിരിക്കുന്നു കണ്ടോ, വണ്ടി വലിഞ്ഞ് മുറുകിയാണ് കയറി പോകുന്നത്.
ഞാൻ എടുക്കാം.
ഇപ്പൊ നമ്മൾ പുറകെ നിൽക്കുന്ന നമ്മളെ ഇപ്പൊ വണ്ടിക്കാരൻ എന്തായിരിക്കും പറയുന്നത്, അവന്മാർ എന്തുവാടേ ചവിട്ടി വിടാത്തതെന്ന്. അത്രയും ലോഡിരിക്കുക, അതിനകത്ത് ചവിട്ടി വിടാനൊന്നും പറ്റത്തില്ല. അങ്ങനെയൊക്കെ ചവിട്ടി പറിച്ച് വിട്ട് കഴിഞ്ഞാൽ അതിന്റെ പ്ലേറ്റ് ഉണ്ടോ, ഇതിന് രണ്ട് സൈഡിൽ പ്ലേറ്റ് ഉണ്ട്. ഈ പ്ലേറ്റ് ഒക്കെ ഇത്രയും വെയിറ്റ് ഒക്കെ ഇരുന്ന് കൂടുതൽ കട്ടറിനകത്തൊക്കെ വീഴുമ്പോൾ പ്ലേറ്റ് ഒടിഞ്ഞു പോവാം. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ സത്യം പറഞ്ഞാൽ എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്, വണ്ടികളുടെ വണ്ടികൾ ഓടിക്കുന്നതിന്റെ മാത്രമല്ല, ഇതിന് ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങളുണ്ട്. എല്ലാ തൊഴിലിനും ഉണ്ട് ബുദ്ധിമുട്ട്, പക്ഷേ ഇതിന് അതിൻ്റെതായിട്ട് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്. ഗൈസ്, നമ്മളങ്ങനെ മുക്കട എത്തിയിരിക്കുകയാണ്. മുക്കട എന്ന് പറയുന്ന ഒരു ജംഗ്ഷൻ എത്തിയിരിക്കുകയാണ്. ഇത് ഓച്ചിറയ്ക്കും കായംകുളത്തിനും ഇടയ്ക്കുള്ള ഒരു ജംഗ്ഷനാണ്. അപ്പൊ ഇവിടെ നേരത്തെ മുട്ട കിട്ടുന്ന ഒരു സ്പോട്ട് ഉണ്ടായിരുന്നു. ഇപ്പൊ ആ സ്പോട്ട് അവിടെ നിന്ന് മാറി ഇതാ അവിടെ ആ ഒരു ചെറിയ കട ഉണ്ടോ, അവിടെയും ഇല്ലടാ, അതും പൊട്ടിച്ചു പൊളിച്ചു എന്ന് തോന്നുന്നു. അയ്യോ ഇല്ല
അവിടെ കാണും, നമുക്കൊന്ന് ചോദിച്ചു നോക്കിയാലോ?
ഇല്ലടാ,
എല്ലാം തട്ടുകടയാക്കി.
ആ തട്ടാക്കി ഗൈസ്. ഇപ്പം പുഴുങ്ങിയ മുട്ട പരിപാടി ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു. വിഷമമായി, സങ്കടമായി ഗൈസ്. പുഴുങ്ങിയ മുട്ടയില്ലാത്തത് വളരെയധികം സങ്കടമായി. പുഴുങ്ങിയ മുട്ട കഴിക്കാൻ വന്നിട്ട് മുട്ട കിട്ടിയില്ല ഗൈസ്, ബുൾസ അടിക്കേണ്ടി വരും.
നമുക്കൊന്ന് ഫ്രണ്ടോട്ട് പോയി നോക്കിയാലോ?
ഇല്ല, അങ്ങോട്ടൊന്നുമില്ല, ഒന്ന് ഇവിടെ ഒന്ന് അപ്പുറത്തുമായിരുന്നു.
അമ്പലത്തിന്റെ അവിടെ ഒരെണ്ണം ഉണ്ടെന്നാ എനിക്ക് തോന്നുന്നത്.
ഇല്ലില്ല, അമ്പലത്തിന്റെ ഭാഗത്തൊന്നും മുട്ടയില്ല.
ഒരു കട, ഒരു ചെറിയ കട, ചായ കടി.
ഇവിടെ ആയിരുന്നു ആ കട,
ചോദിച്ചു നോക്ക്.
മുട്ടക്കട. ഇല്ല, ഇവിടെ ആയിരുന്നു, ഇവിടുന്ന് മാറി.
ഗൈസ്, അങ്ങനെ ആകെ മൊത്തം വിഷമിച്ച് നിന്നപ്പോഴാണ് ദാ മുട്ടക്കട നമ്മുടെ കണ്ണിൽ പെട്ടത്. അപ്പുറത്തെ കടയിൽ മുട്ട ഉണ്ടായിരുന്നു ഗൈസ്. പിന്നെ ഞങ്ങൾ പ്രത്യേകിച്ചൊന്നും നോക്കിയില്ല, അവിടെ ചാടി ഇറങ്ങി ആറ് മുട്ട ഞങ്ങൾ മേടിച്ചു. ആറ് മുട്ട ഉള്ളായിരുന്നു അവിടെ ആ കൂടെ. പിന്നെ നമ്മുടെ കാന്താരി ചമ്മന്തി. ഈ കാന്താരി ചമ്മന്തി ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ഇവിടെ വേറെ ഒന്ന് രണ്ട് കടകളുണ്ടായിരുന്നു, അവിടെ നിന്നാണ് നമ്മൾ കഴിച്ചിട്ടുള്ളത്. ഈ കടയിൽ നമ്മൾ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. എന്തായാലും നമുക്ക് മുട്ട പാക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് നേരെ ഇതുമായിട്ട് നല്ലൊരു സ്പോട്ടിലേക്ക് വിടാം. അവിടെ പോയി ഈ മുട്ടയൊക്കെ കഴിച്ച് ഒരു വൈബായി അങ്ങ് പോവാം.
ഗൈസ് പുഴുങ്ങിയ മുട്ട ഗൈസ്. ഗൈസ്, നമ്മളങ്ങനെ ഇപ്പം എൻ എച്ച് കയറിയിരിക്കുകയാണ്. എൻ എച്ചിൻ്റെ പണിയൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണ നമ്മൾ പിടിക്കുന്ന അടൂർ റൂട്ടൊക്കെയാണ്. ഇന്ന് പക്ഷേ കായംകുളം റൂട്ട് പിടിക്കാന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കായംകുളത്തെ റൂട്ടിലേക്ക് ഇറങ്ങിയേക്കാം. അതെ, വിജനമായ റോഡ്. ഈ റോഡിലൊക്കെ പകലെങ്ങാണം വന്ന് ഉമയ്ക്കാൻ പറ്റുമോ? ഭയങ്കര തിരക്കായിരിക്കും.
എടുക്കായിരുന്നു.
എല്ലായിടത്തും നൈറ്റ് ഓണാണ് ഗൈസ്. ഇത് കായംകുളത്തെ നൈറ്റ് ഏറ്റവും കൂടുതൽ അത്യാവശ്യം ഓണായിട്ട് നിൽക്കുന്ന ട്വന്റി ഫോർ അവേഴ്സ് നിൽക്കുന്ന ഒരു കടയാണത്. ബാക്കി എല്ലാ ഷോപ്പുകളും ഏകദേശം ക്ലോസ് ആയി. കണ്ടോ? കായംകുളം ഉറങ്ങി. K S R T C bus stand കായംകുളത്തെ night ആകുമ്പോഴത്തേക്ക് കെ എസ് ആർ ടി സിയിൽ ഏതാണ്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടുത്തെ ബിൽഡിങ്ങിന്.
രാത്രി ആയിട്ട് കടകളൊന്നും അടയ്ക്കത്തില്ലേന്ന് ഞാൻ ചോദിച്ചു.
കടകൾ അടിക്കത്തില്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണ്ടൊക്കെ ആയിരുന്നു പകല് കച്ചവടം എന്ന് പറയുന്നത്. ഇപ്പം നൈറ്റ് ആണ് കച്ചവടം കൂടുതൽ. പകലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകലിനേക്കാളും കൂടുതൽ ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്നത് ഇപ്പൊ രാത്രിയിലാണ്.
മറ്റേതുണ്ട്, തട്ടുകടയൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് ഫ്രൂട്ട്സ് കട എല്ലാം തന്നെ തുറന്നു.
ആ ഫ്രൂട്ട്സ് കട എല്ലാം ഓപ്പൺ ആവും. കാരണം ഈ എൻ എച്ച് റൂട്ടാണ്. ഈ റൂട്ടിലൊക്കെ ഓടി വരുന്നിടത്ത് ഒരുപാട് ആൾക്കാർ എന്തെങ്കിലുമൊക്കെ കഴിക്കാനും കുടിക്കാനും എല്ലാം വണ്ടി നിർത്തി മേടിക്കും. കാരണം രാത്രി അങ്ങനെ ഒരുപാട് കടകളില്ലല്ലോ, ചുരുക്കം കടകളേ ഉള്ളൂ നമുക്ക്. അപ്പം അതുകൊണ്ട് ആൾക്കാരല്ലേ ഇപ്പൊ നമ്മൾ തന്നെ രാത്രി പെട്ടെന്ന് എമർജൻസി ആയിട്ട് എന്തെങ്കിലും ഒന്ന് വേണം, ഏഹ് പിന്നെ ഈ ഒരു ഭാഗത്ത് ഇനിയിപ്പോ ഈ പണികളൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇവിടെയൊക്കെ വീണ്ടും ഡെവലപ്പ് ആവുമായിരിക്കും.
പിന്നെ രാത്രി ഇപ്പം അവൈലബിലിറ്റിയും കൂടിയല്ലോ ആളുകളുടെ.
ആ പണ്ടെന്ന് വെച്ചാൽ രാത്രി ഒരു സമയം കഴിഞ്ഞാൽ ആൾക്കാരൊന്നും വെളിയിലിറങ്ങത്തില്ല. ഇത്ര മണിയാകുമ്പോൾ കയറി വീട്ടിൽ കയറി കിടക്കും. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആൾക്കാരെല്ലാം രാത്രിയിൽ ആണ് കണ്ടില്ലയോ? ഇപ്പൊ സമയം എത്രയായി? പത്തര പത്തേ മുക്കാലോളം അല്ലെ പതിനൊന്ന് മണിയോളം ആയി. ഈ ഒരു സമയത്തൊക്കെ അത് ഇവിടൊക്കെ കണ്ടിട്ടാ അമ്മ ഈ എറണാകുളം സൈഡിലോട്ടൊക്കെ പോവാമെങ്കിലുണ്ടല്ലോ നൈറ്റൊക്കെ എപ്പോഴും നൈറ്റോടെ രാവിലെ വരെ എപ്പോഴും ഓണാണ്. ഇവിടെ ഇഷ്ടം പോലെ റെസ്റ്റോറന്റും കടകളും. എനിക്കൊന്ന് മനുഷ്യന്മാർ ഏറ്റവും കൂടുതൽ ആഹാരം കഴിക്കുന്നത് ഇപ്പൊ പകലല്ല രാത്രിയിലാ, അല്ലയോ?
പക്ഷെ അത് അൺഹെൽത്തി ആണ്.
ആണ്. പക്ഷെ അങ്ങനെ നമ്മളിപ്പോ നമ്മുടെ തീരദേശ റോഡിലെത്തിയിരിക്കുകയാണ്. തീരദേശ റോഡിലൂടെയാണ് നമ്മളിപ്പോ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നേരെ എത്തിച്ചെല്ലുന്നത് വളരെ മനോഹരമായ ഒരു വലിയൊരു പാലത്തിലേക്കാണ്. എന്ന് വെച്ചാൽ ഓച്ചിറയിൽ നിന്നും അല്ലെങ്കിൽ കായംകുളത്ത് നിന്നും പടിഞ്ഞാറോട്ട് വെച്ച് പിടിച്ചാൽ ചെന്നെത്തുന്നത് ഒരു മനോഹരമായൊരു പാലം. പാലം ഏതാണെന്ന് നിങ്ങൾക്ക് അറിയായിരിക്കും, അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. എന്തായാലും അതിന്റെ അടുത്തെത്താറാകുമ്പോഴത്തേക്ക് എവിടാണെന്നുള്ള കാര്യം ഞാൻ പറയാം. രാത്രി അത്യാവശ്യം ഈ ഒരു ഭാഗത്ത് കായംകുളത്ത് ഈ ഒരു ഭാഗത്ത് നമുക്ക് പോകാൻ പറ്റിയ രണ്ട് സ്പോട്ടുകളാണ്. നൈറ്റ് ഒന്ന് പോയി നമുക്ക് കുറച്ചേരം പീസ്ഫുള്ളായിട്ട് സമാധാനപരമായിട്ട് അല്ലെങ്കിൽ ഒന്ന് നിൽക്കാൻ പറ്റിയ രണ്ട് സ്പോട്ടേ ഉള്ളൂ. ഒന്ന് എൻ്റെ കണക്കുള്ള ഒന്നുള്ളത് അടൂര് ബൈപ്പാസ്, രണ്ടുള്ളത് അഴീക്കൽ പാലം. ഇത് രണ്ടുമാണ് നമുക്ക് നൈറ്റ് പോയി സമാധാനപരമായിട്ട് ഒന്ന് എന്താ പറയുക, കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ രണ്ട് സ്ഥലം. ഇതല്ലാതെ വേറെ സ്ഥലങ്ങളൊന്നും ഈ ഭാഗത്ത് എവിടെ ഇല്ല. പിന്നെ ടീ കടകളും അല്ലാതെ തട്ടുകടകളും അങ്ങനെയൊക്കെയുള്ള പരിപാടികളുണ്ട്. ഞാൻ പറഞ്ഞ അല്ലാതല്ല, അടൂര് പോകാമെങ്കിലും നല്ല ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്യാം.
ഗൈസ്, നല്ലൊരു സ്പോട്ടാണ് കേട്ടോ ഇത്. അത്യാവശ്യം വൈബുള്ളൊരു സ്പോട്ടാണ്. ഇടത്തെ സൈഡിൽ ടീ സ്പോട്ടൊക്കെ ഉണ്ട്. ഇത് പുതിയതായിട്ട് വന്നൊരു സ്പോട്ടാണെന്ന് തോന്നുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സ്പോട്ട് കാണുന്നത്. എന്തായാലും കൊള്ളാം. അത്യാവശ്യം ഇരിക്കാനൊക്കെ ഉള്ളൊരു സെറ്റപ്പൊക്കെ ഉണ്ട്. ചായ കുടിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇത് നൈറ്റ് റൈഡേഴ്സിനും നൈറ്റ് വണ്ടിയായിട്ടൊക്കെ വരുന്നവർക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമായിരിക്കും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്.
മനോഹരമായ അഴീക്കൽ പാലത്തിലേക്കാണ് ഗൈസ് നമ്മളിപ്പോ കയറിക്കൊണ്ടിരിക്കുന്നത്. നൈറ്റ് രണ്ട് ഗ്ലാസും തുറന്നിട്ട് ഇതിലേ കൂടി ഇങ്ങനെ വണ്ടി ഓടിക്കാൻ നേരം എന്തോ രസമാണെന്നറിയോ? അവിടുന്ന് കടൽക്കാറ്റ് പണ്ട് അങ്ങനെയല്ല കണ്ടോ, അവിടെ കാറ് കിടക്കുന്നുണ്ടോ?
നമുക്ക് ഇവിടെ എവിടെയല്ലോ ഒതുക്കായിരുന്നു.
വണ്ടി തിരിച്ചോണ്ട് വന്നു നോക്ക്.
ഓക്കെ,
ഫാമിലി ആയിട്ട് എല്ലാരും അവിടെ ഇവിടെയൊക്കെ വന്നിരിക്കുകയാണ്.
എനിക്കൊന്ന് ബർത്ത്ഡേ സെലിബ്രേഷൻ അങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ അല്ലേ?
കണ്ടോ? ആ എല്ലാം ഉണ്ട് കണ്ടോ, വൈബല്ലേ ഗൈസ്, എല്ലാ പിള്ളേരും വൈബ്.
വണ്ടി എന്തോ കേടായി പോയെന്ന് തോന്നുന്നു.
നല്ല കാന്താരി ചമ്മന്തിയും മുട്ടയും. കഴിഞ്ഞിട്ട് നോക്കി, അത് രാത്രി പതിനൊന്ന് മണിക്ക് കാന്താരിയും മുട്ടയും ചമ്മന്തിയും.
എനിക്കിത് മിസ്സായി.
എന്താണ് അമ്മേ പറയാനുള്ളത് ഈ രാത്രിയിലെ ഈ റൈഡിനെ പറ്റി? ഇവിടെ ഏ കൊള്ളാം.
കൊള്ളാം കൊള്ളാം.
എടുത്തു വെക്ക്.
അയ്യോ കൂടിപ്പോയോ?
മതി മതി, അമ്മയ്ക്ക് കൊടുത്തു.
ഭയങ്കര എരിയായി
അത് അതേപടി ഞാൻ കഴിക്കും.
കാന്താരി.
ആ കഴിക്കും,
ആ കഴിക്ക്, കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറ.
കാന്താരി കഴിക്കും.
മണിയെ ഞങ്ങൾ നൈറ്റ് വൈബിലേക്കാക്കി. മണിയെ നമ്മള് ഏതാ എന്താ ഇരുപതുകളിലേക്കാക്കി.
കൊള്ളാം.
പക്ഷെ ഒരു കാര്യമുണ്ട്, അമ്മ ആയതുകൊണ്ടാ നമ്മുടെ വൈബി നിൽക്കുന്നത്. വേറെ വല്ല അമ്മമാരായിരുന്നെ പെരക്കകത്ത് കയറാൻ പറഞ്ഞു.
അമ്മ അമ്മയെ നമ്മള് അമ്മയെ നമ്മള് വൈബാക്കി.
മറ്റേ നിങ്ങൾ ഒറ്റയ്ക്ക് ഇങ്ങനെ വരുമ്പോ നമുക്ക് വീട്ടിൽ ഇരിക്കുമ്പം വെപ്രാളം.
എന്ന് കണ്ടേ, നമ്മളിവിടെ വന്നെങ്കിൽ സമാധാനമായിട്ടിരിക്കുന്നു, തിരിച്ചു പോകുന്നു.
നമ്മള് കൂടെ പോന്നപ്പം നമ്മളെ കൂടെ ഉണ്ടായിരുന്നു.
ഇല്ലല്ല, നമ്മൾ സമാധാനമായിട്ടിരിക്കുന്നു.
കൂടെ പോന്നപ്പോ ഇതിന്റെ എൻജോയ്മെന്റ് മനസ്സിലായി. ഇനി എല്ലാ ദിവസവും ഞാനും ഉണ്ടത്.
അല്ല, നമ്മളിവിടെ ഇങ്ങനെ വന്നാണ്ട് ഈ ഒരു ഇതൊക്കെ വൈബൊക്കെ ആസ്വദിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കും. ഇവിടെ വന്നിരിക്കുക നമ്മൾ വേറെ ഒന്നും ആലോചിക്കത്തില്ല. സമാധാനം, സമാധാനത്തെയാണ് ഈ ഒരു ഇങ്ങനെ. ഹേയ് അമ്പിളിയമ്മാവൻ, ഉറക്കമൊന്നും ഇല്ലേ ഗൈസ്? അമ്പിളിയമ്മാവൻ ഗൈസ്.
കാന്താരി ചമ്മന്തി കൊള്ളാം.
ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഒറിജിനൽ മുട്ട കൊടുക്കുന്ന ഔഷധ മുട്ട എന്നാ പറയുന്നത്. പക്ഷെ ആ കൊടുക്കുന്ന കടയിൽ ഇതിനകത്ത് എന്തോ മരുന്നൊക്കെ ചേർക്കുന്നുണ്ടെന്നാ അല്ലേ അറിയാൻ കഴിയും. തൃശ്ശൂർ എങ്ങാണ്ടാന്ന് തോന്നുന്നു അല്ലേ?
ഗൈസ്, നമ്മളെ മുട്ടയെല്ലാം ഏകദേശം നമ്മൾ കഴിച്ച് ഫിനിഷ് ചെയ്തിരിക്കുന്നു. ഇത് മുട്ട തോടാണ്, അത് അതുകൂടെ എടുത്തിനകത്തോട്ട്. ഗൈസ്, പ്രധാനമായിട്ട് പറയാനുള്ള കാര്യം വെച്ചാൽ ഇങ്ങനെയുള്ള നമ്മുടെ സ്പേസുകളുണ്ടല്ലോ, നമുക്കിപ്പോൾ വൈകുന്നേരം വന്നിരിക്കാനുള്ള പറ്റിയ സ്പേസാണ് ഇവിടെ.
ഇത്
അപ്പോൾ ഇങ്ങനെയുള്ളിടത്തൊന്നും ഇതുപോലെ പ്ലാസ്റ്റിക്കിനകത്ത് നമ്മൾ എന്തെങ്കിലും കഴിക്കാൻ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇവിടെ ഒന്നും വിടരുത്. ഇത് അതുപോലെ തന്നെ തിരിച്ച് പാക്ക് ചെയ്ത് നമ്മളെ വണ്ടിക്കകത്ത് വെച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയി അത് ഡിസ്പോസ് ചെയ്യുക.
മുട്ടത്തോടായതുകൊണ്ട് നമുക്ക് ചെടിയുടെ ഒക്കെ
അതെ അതെ, ഇങ്ങനെയുള്ള സ്പേസുകളൊക്കെ വളരെ ഉണ്ട്. ഇവിടെ എല്ലാം വൃത്തിയായിട്ടാണ് കിടക്കുന്നത്. നമ്മളിതൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിച്ചാലേ നമുക്ക് എല്ലാവർക്കും ഇതൊക്കെ വന്ന് നീറ്റായിട്ട് എക്സ്പോ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പ്ലാസ്റ്റിക് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും എങ്ങും ഇടരുത് ഗൈസ്.
ഉണ്ടല്ലോ.
ആ
ഇപ്പൊ ക്ലൈമറ്റ് പൊതുവെ തണുപ്പല്ലേ, അപ്പൊ അതുകൊണ്ടാന്ന് ആൾക്കാർ കുറവ്. മീൻസ് തണുപ്പായത് കാരണം പുറത്തോട്ട് ഇറങ്ങാത്ത ആൾക്കാരും കാണുമല്ലോ.
അല്ല, ഇവിടെ എപ്പോഴും ഇങ്ങനെ ഒരു ആൾക്കാർ ഈ ഒരു സെക്ഷനിലുള്ള ആൾക്കാരെ ഉള്ള ഉണ്ടാവുള്ളൂ. പിന്നെ എന്തെങ്കിലും ഫങ്ഷൻസ് ഒക്കെ ഉണ്ടാവണം, അല്ലെങ്കിൽ ഈ ഒരു ടൈപ്പ് ആൾക്കാരാണ് എപ്പോഴും. അതല്ല, ഇത് എന്താ വർക്കിംഗ് ഡേ ഇല്ലയോ? അല്ല ഉള്ളതൊന്നും അല്ലല്ലോ.
പോലീസ് ജീപ്പാന്ന് തോന്നുന്നു അല്ലേ?
ആണ് ആയിരിക്കണം. ഇവിടെ പോലീസ് എപ്പോഴും റൗണ്ട്സ് ഉണ്ട് ഇവിടുത്തെ വഴി. ഗൈസ്, ആ കാണുന്ന അതെല്ലാം ബോട്ടുകളാട്ടോ. രാത്രി മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടുകളാണ്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ രാത്രിയിൽ കഷ്ടപ്പെടാൻ വേണ്ടി പോവാണ് അല്ലേ? ഒരു രാത്രി ഉറ ഉറക്കമുളച്ച് നാളത്തേക്കുള്ള അന്നം തേടിയാണ് അവർ പോകുന്നത്. ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. വേറെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരും, പക്ഷേ നമ്മളതെങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്ന് പറയുന്ന പോലെ ഇരിക്കും കാര്യങ്ങൾ.
ഈ തണുപ്പത്ത് ഈ ശ്വാസം മുട്ടലായിട്ടുള്ള എന്നെ എന്നാലും നമ്മൾ വിട്ടുകൊടുക്കില്ല ഗൈസ്, നമ്മളും വരും.
വൈബ് ഡേ വൈബ്.
ആ
ആ അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോയത് തന്നെ.
അത് തന്നെ, എന്ത് വന്നാലും ഏട്ടൻ തന്നെ നോക്കണം.
അതെ, വാലത്ത് അങ്ങനെ നീ ഉണ്ടല്ലോ മണിയെ വൈബാക്കി.
പിന്നെന്താ,
ഗൈസ്, അങ്ങനെ നമ്മൾ തന്നെ തിരിച്ച് വിടുകയാണ്. അപ്പം നമ്മൾ തിരിച്ച് നേരെ നമുക്കിനി കായംകുളം പിടിച്ച് അവിടുന്ന് നേരെ വീട്ടിലേക്ക് പോവാം. അപ്പം പോയ വഴിക്ക് നമ്മൾ ഇങ്ങോട്ട് വന്നപ്പം കണ്ട ആ ഒരു അവിടെ നിർത്തണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഞങ്ങൾ നിർത്തിയില്ല. ജസ്റ്റ് ഒന്ന് വണ്ടി ചവിട്ടിയിട്ട് അവിടുന്ന് ഞങ്ങൾ നേരെ വിട്ടു. നമുക്ക് നേരെ കായംകുളം പിടിക്കാം. നമ്മുടെ പാർട്ട്ണറിന് ഒരു ചൂട് ചായ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ചായ മേടിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് വിടാം ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മൾ കറങ്ങി തിരിഞ്ഞ് അവിടെ കായംകുളം എത്തിയിരിക്കുകയാണ് ഗൈസ്. കായംകുളം, കായംകുളം കൊച്ചുണ്ണിയുടെ കായംകുളം. കായംകുളത്തിനെ പറ്റിയുള്ള താങ്കളുടെ അഭിപ്രായം എന്താണ്? കുമരകത്ത് നിന്ന് കായംകുളത്തേക്ക് എത്തിയ താങ്കളുടെ അഭിപ്രായം എന്ത്?
അപ്പുറത്തേക്ക് കാറിടണം.
ഒന്നും അഭിപ്രായം ഇത്ര ദുഷ്കരമായ അഭിപ്രായം. രാത്രി കിടന്നുറങ്ങാൻ ചായ വേണം ഗൈസ്, അദ്ദേഹത്തിന് ചായ.
വണ്ടി വണ്ടി മിണ്ടിട്ട കേട്ടെ
എനിക്കൊരു കട്ടൻ, മിന്റ് കട്ടൻ, അമ്മയ്ക്ക് ചായ.
മിന്റ് Egg roll.
ഗൈസ്, കായംകുളത്തിൻ്റെ ഒരു നല്ലൊരു ചായ സ്പോട്ടാണിത്. നമ്മുടെ മെയിൻ ഹൈവേയുടെ അവിടെ നിന്ന് ലെഫ്റ്റ് സൈഡിലായിട്ടാണ്. പറ്റുന്നവരൊക്കെ ഇടയ്ക്ക് ഇതുവഴി പാസ് ചെയ്യുവാണെങ്കിൽ കയറി കുടിക്കുക, അടിപൊളി ചായയാണ്. അങ്ങനെ ദാണ്ട് ഈ ഒരു ചായയും കാലിയാക്കി നമുക്ക് നേരെ ഇനി തിരിച്ച് വിടാം.
നൈസാണ്, നൈസ് കേൾക്കാം.
അപ്പോൾ ദാണ്ട് ഈ കേക്കും കഴിച്ചു, കേക്ക് ഒരു രക്ഷയില്ല. അങ്ങനെ കഴിച്ച് നമ്മൾ നേരെ ദാണ്ട് തിരിച്ച് വിടുകയാണ് വീട്ടിലേക്ക്. അങ്ങനെ ഈ ഒരു നൈറ്റ് റൈഡ് ഇവിടെ നമ്മൾ നിർത്തുകയാണ്. അങ്ങനെ ദാണ്ട് നമ്മുടെ വക്കീൽ നേരെ ഗേറ്റൊക്കെ തുറന്ന് അകത്തേക്ക്, വക്കീലിന് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു ഗേറ്റ് തുറക്കാൻ. അങ്ങനെ ദാണ്ട് ഗേറ്റൊക്കെ തുറന്ന് നമ്മൾ നേരെ അകത്ത്. അപ്പം ഗൈസ്, നമ്മുടെ അറുപത് അറുപത്താറിനെ നമുക്കിവിടെ തളച്ചിടാം. എന്നിട്ട് നമുക്ക് നേരെ വീട്ടിലേക്ക്.
അമ്മേ, നൈറ്റ് റൈഡ് ഇഷ്ടപ്പെട്ടോ അമ്മേ? എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, ഹാപ്പി,
ഹാപ്പിയാണോ? ഏ ജീവിതത്തിൻ്റെ ഒരു കോൺസെപ്റ്റ് എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു.
നൈറ്റ് രാത്രിയിൽ കറങ്ങുന്നവന്മാരെ ഓളകളാണോ? ആണോ അമ്മേ? പറയൂ. ആ ചിന്താഗതി അങ്ങ് മാറിയില്ലേ?
അല്ല, രാത്രി പോകുമ്പോ നിങ്ങളിപ്പോ ഞാനും കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊരു സമാധാനം.
ആ സമാധാനപ്പെടേണ്ട ആവശ്യമില്ല. നമ്മുടെ നാടൊക്കെ ഒരുപാട് മാറി. പിന്നെ നമ്മൾ ആ ഒരു വൈബിൽ അങ്ങ് പോകാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ. ഓ, ഒരു കാര്യം മറന്നുപോയി. നമ്മുടെ വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെയൊക്കെ സപ്പോർട്ടും കാര്യങ്ങളുണ്ടെങ്കിലേ പുതിയ പുതിയ നല്ല നല്ല കണ്ടന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പുതിയ നല്ല നല്ല വീഡിയോകൾ ചെയ്യാൻ പറ്റൂ. അപ്പം സപ്പോർട്ട് വേണം എല്ലാവരുടെയും. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.